ഇന്ന് ഇവിടെ ഏഹ്, നമുക്കറിയാം, വളരെ ഒരു നല്ല ഒരു ഉത്സവം തന്നെ എന്ന് പറയാം. കാരണം വെച്ചാൽ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ്. അതായത് ഫ്രെയിം ഫ്രെയിം സിനിമ കമ്പനിയുടെ വെബ് സീരീസിലേക്ക് ഉള്ള ഒരു പ്രോഗ്രാമിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. വളരെ സന്തോഷം നിറഞ്ഞ ഈ പ്രോഗ്രാമിൽ ഏതാനും ചില ആർട്ടിസ്റ്റുകൾ, അതിൻ്റെ ആർട്ടിസ്റ്റുകളൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏതാനും ചില ഞാൻ ചിലരെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ആ, ആ, ഹലോ, ഇത് ഏ, പേരെങ്ങനെയാ?
എൻ്റെ പേര് ജിൻസി ചിന്നപ്പൻ.
ജിൻസി. ഈ ഒരു മില്യൺ അല്ലേ?
അതെ, മില്യണയർ.
അതിൽ മില്യൺ. അപ്പൊ ഇതിലേക്ക് എങ്ങനെയാ ആർട്ടിസ്റ്റായിട്ട് വന്നിരിക്കുന്നതാണോ?
അത് എന്നെ ബിച്ചു അനീഷ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഞാനും ബിച്ചുവും കൂടെ വേറൊരു ജോഷി മാത്യു സാറിന്റെ നൊമ്പരക്കൂടെന്ന് പറഞ്ഞ ഫിലിമിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ബീച്ച്, ഓക്കെ ഓക്കെ, മനസ്സിലായി, അറിയാം.
പുള്ളിക്കാരിയാണ് എനിക്ക് ഇതിനകത്തേക്ക് സജസ്റ്റ് ചെയ്തത്.
അപ്പൊ ഏ, വേറെ ഏതാ ഇതിന് ഇതിനു മുന്നേ അഭിനയിച്ചിരിക്കുന്ന ഒരുപാട് ഏ, സിനിമകളൊക്കെ ഉണ്ട്,
ഇതിനു മുമ്പ് നമുക്ക് എല്ലാവരും ആ സിനിമ ഞാനിപ്പോൾ എട്ട് പത്ത് ഫിലിംസ് ചെയ്തു.
ചെയ്തിട്ടുണ്ട്.
അതിലിപ്പം നാലെണ്ണോളം ഇറങ്ങി. ഇരട്ട, ആ, പിന്നെ മധുരമനോഹരം അഞ്ചാം ചെയ്തു.
ആ,
പിന്നെ നൊമ്പരക്കൂടെന്ന് പറഞ്ഞൊരു ഏഹ്, ജോഷി മാത്യു സാർ വർക്ക് ചെയ്ത്, സാർ ഡയറക്ട് ചെയ്തൊരു പടമാണ്.
പറഞ്ഞു.
അത് ലക്ഷ്മി എന്ന് പറഞ്ഞൊരു എഴുപത് വയസ്സുള്ള ഒരു ക്യാൻസർ കോട്ടയം.
ജോഷി മാത്യു സാർ നമ്മുടെ കോട്ടയം കോട്ടയംകാരൻ, അറിയാം.
പുള്ളി ഇപ്പൊ അടുത്തൊരു പുതിയ പടം ചെയ്യാൻ തുടങ്ങുന്നുണ്ട് തന്നെ.
വണ്ണമുള്ള വണ്ണമുള്ള നമ്മുടെ സുഹൃത്താണ്.
അടുത്ത ദൈവത്താൻകുന്നെന്ന് പറഞ്ഞിട്ടൊരു പുതിയ സിനിമ ഒക്ടോബറിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പുള്ളിയുടെ ഇന്റർവ്യൂ ചെയ്തതാണ്.
അപ്പൊ അതിലൊരു നല്ല വേഷം സാർ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ശരിക്കും ഞാൻ ചോദിക്കുകയാണ്, അപ്പം എവിടെയാ വീട്? എവിടെയാ?
ഞാൻ ഏറ്റുമാനൂർ.
ഏറ്റുമാനൂരാണ്. അപ്പം നമ്മളെല്ലാം അടുത്തടുത്തുള്ളവരാണല്ലോ. ആ ഓക്കെ. അപ്പം ഏ, നല്ലൊരു ക്യാരക്ടർ വേഷം കിട്ടട്ടെ ഇനിയും മുന്നോട്ട് നല്ല നല്ല.
ഇനി എൻ്റെ ഗുമസ്തൻ എന്ന് പറഞ്ഞൊരു ഫിലിം അടുത്ത മാസം ഇരുപത്തേഴാം തീയതി എൻ്റെ റിലീസ് ഡേറ്റ് പറഞ്ഞേക്കുന്നത് എനിക്ക്. ദിലീഷ് പോത്തനും ബിബിൻ ജോർജും ഒക്കെ ഉള്ളൊരു ഫിലിം. അതിനകത്തും മക്ബൂലിന്റെ അമ്മയായിട്ട് ഞാൻ വേഷം ചെയ്തിട്ടുണ്ട്.
ആ ശരി ശരി ശരി. അതൊരു
ആ, പിന്നെ ജെ എസ് കെ, പിന്നെ നമ്മുടെ റീമ കല്ലിങ്കൽ, സജിൻ ബാബു ഡയറക്റ്റ് ചെയ്ത ബിരിയാണി മൂവി ഡയറക്റ്റ് ചെയ്ത സജിൻ ബാബുവിന്റെ തിയേറ്റർ എന്ന് പറഞ്ഞ മൂവി, അതിലൊരു വേഷം.
ഓക്കെ ഓക്കെ, അതെ, ശരി, Okay okay. അപ്പം thank you. ഈ ചെറിയൊരു സന്ദർഭത്തിലേക്ക് ഏ, ഞങ്ങൾക്ക് ചെറിയൊരു സമയം കിട്ടിയതിൽ വളരെയധികം സന്തോഷം.
Thank you so much.
Thank you കേട്ടോ.